ഹലോ ബ്രോ, എനിക്ക് തോന്നുന്നത് ഞാൻ പറയട്ടെ. ദിയാമോളെ വീട്ടിലെ രണ്ടപ്പുറത്തുള്ള അയൽവാസികൾക്ക് ഇതിൽ പങ്കുണ്ടെന്ന് തോന്നുന്നു. ഇവ ഇവരോട് വൈരാഗ്യമുള്ള ചേട്ടനും അപ്പുറത്തെ വീട്ടിലെ ചേച്ചിയും കൂട്ടുപിടിച്ച് ആ കുട്ടി ആ കുട്ടീനെ ആർക്കോ വിറ്റതാണ്. ആ കുട്ടി ഇന്ന് കേരളത്തിൽ ഇല്ല. ഒന്നെങ്കിൽ തമിഴ്നാട്ടിൽ ആരുടെയോ വീട്ടിൽ ആരുടെയോ മോളായി ജീവിക്കുന്നു, അല്ലെങ്കിൽ നല്ല ക്യാഷുള്ള ഒരു ടീം അവളെ അവരുടെ മോളായി വളർത്തുന്നു ഗൾഫിൽ. കണ്ടില്ലേ, ഇതാണ് അവസ്ഥ. ഇതിപ്പോ junaid nabbillath വീഡിയോക്ക് താഴെ വന്ന ഒരു കമന്റാണ്. പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും. അപ്പോൾ ദിയാ ഫാത്തിമയെ കുറിച്ച് എന്ത് പറയണമെന്നറിയില്ല. ജുനൈദ് ബായിൻ്റെ വീഡിയോ എല്ലാവരും കണ്ടിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. ഇനിയിപ്പോൾ അത് കട്ട് ചെയ്ത് വീണ്ടും നിങ്ങളുടെ മുന്നിലേക്ക് കൊണ്ടുവരാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. ജുനൈദ് ചെയ്യുന്ന വീഡിയോ കട്ട് ചെയ്ത് അവൻ പറയാത്ത കാര്യം കൂടി ജനങ്ങളിലേക്ക് എത്തിക്കുന്ന ഒരുപാട് യൂട്യൂബർമാരുടെ വീഡിയോ ഞാൻ കണ്ടു. ഇതിപ്പോ ഈ കമന്റിൽ പറയുന്നത് കേട്ടില്ലേ, അത് ഒരുപാട് വിഷമമുണ്ടാക്കുന്ന കാര്യമാണ് കേട്ടോ. ആ വീട്ടുകാർക്കും ആ അയൽവാസികൾക്കും വളരെയേറെ വിഷമമുണ്ടാക്കുന്ന കാര്യമാണ്. എന്ന് പറഞ്ഞാൽ ഞാനും കണ്ണൂരാണ്, എൻ്റെ നാട്ടിൽ തന്നെയല്ലേ, എൻ്റെ നാട്ടിൽ തന്നെയാണ് അവരും. ജുനൈദ് സംശയാധീനം പറഞ്ഞ വാക്കുകളെടുത്ത് അത് കട്ട് ചെയ്ത് അത് തന്നെയാണെന്ന് നിങ്ങൾ ഉറപ്പിച്ച് പറയുമ്പോൾ അതൊരുപാട് വിഷമങ്ങൾ ഉണ്ടാക്കുന്ന സംഭവമാണ്. അത് നിങ്ങൾ ഓർക്കുന്നുണ്ടോ? ഇത് ഈ ജുനൈദിനും ആ ഒരു പ്രശ്നമുണ്ടാകുന്നുണ്ട്, ആ വീട്ടുകാർക്കും ആ വീട്ടുകാരുടെ അയൽവാസികൾക്കും ഒക്കെ ഒരു വിഷമമുണ്ടാക്കുന്ന കാര്യമാണ്. ആ അയൽവാസിയാണെന്നും ആ ചേട്ടനാണെന്നും ആ വീട്ടുകാരാണെന്നും എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് വീഡിയോ ഞാൻ കണ്ടു. അവരെ തന്നെ സംശയിക്കണം, അവരെ തന്നെ ചെക്ക് ചെയ്യണം. ഇതൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യമാണ്. ജുനൈദ് സംഭവങ്ങൾ ഇങ്ങനെ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. അവരാണെന്നോ ആ ചേട്ടനാണെന്നോ അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല. ജുനൈദിന്റെ വീഡിയോ കട്ട് ചെയ്ത് അതൊരു തെറ്റായ രീതിയിൽ ഒരിക്കലും പ്രചരിപ്പിക്കരുത്. എന്നാൽ ദിയാമോളെ കിട്ടാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഒരു കാരണവശാലും അങ്ങനെ ചെയ്യരുത്. അത് ജുനൈദിനും ബാധിക്കുന്നുണ്ട്, അത് ജുനൈദിന് മുന്നോട്ടുള്ള യാത്രക്ക് അത് ബാധിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഒരുപാട് സത്യങ്ങൾ ജുനൈദിന് അറിഞ്ഞിട്ടും ജുനൈദ് അത് പുറത്തുവിടാതെ മനസ്സിൽ തന്നെ വെക്കുന്നത്. അതിൻ്റെ ഇടയിൽ ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞിട്ട് പ്രശ്നമാക്കരുത്. പിന്നെ ജുനൈദിന്റെ ആകെയുള്ളൊരു വിഷമം എന്താണെന്ന് വെച്ചാൽ ന്യൂസ് നയൻറ്റി വന്ന് ആ ഒരു വീഡിയോ എടുത്ത് അങ്ങോട്ട് പോയതാണ്. എനിക്ക് പറയാനുള്ള ജുനൈദ്, നമ്മൾ അതോർത്ത് വിഷമിച്ചിട്ട് കാര്യമില്ല. അവരവരുടെ ജോലി ചെയ്യാൻ വേണ്ടി വന്നതാണ്. പക്ഷെ നമ്മൾ അങ്ങനെയല്ല, നമ്മൾ ആ കുടുംബത്തെ സഹായിക്കാൻ വന്നവരാണ്, അവർ ന്യൂസ് ആക്കാൻ വേണ്ടി വന്നവരാണ്. അപ്പോൾ നമ്മളും അവരും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്. ഇപ്പോൾ ജുനൈദ് വന്നത് യൂട്യൂബിൽ വീഡിയോ ചെയ്യാനല്ലല്ലോ.
അവരെ സഹായിക്കാൻ വേണ്ടി വന്നതല്ലേ? അതിനിടയിൽ എല്ലാവരിലും എത്താൻ വേണ്ടിയാണ് യൂട്യൂബേഴ്സൊക്കെ കൂടി ജുനൈദിനോട് ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങാൻ പറഞ്ഞത് അല്ലേ? സത്യമല്ലേ? അതന്നെയാണ്. അപ്പോൾ ന്യൂസ് നയൻറ്റി ന്യൂസാക്കട്ടെ എന്ന് എല്ലാവരും വരട്ടെ, ഏഷ്യനൈറ്റും കൈരളിയും അങ്ങനെ വലിയ വലിയ ചാനലുകളൊക്കെ വരട്ടെ, അവരൊക്കെ ന്യൂസാക്കിയിട്ട് പോകട്ടെ. പക്ഷെ അവരൊക്കെ അവരൊക്കെ വരുന്നത് അവരുടെ ജോലിയുടെ ഭാഗമായിട്ടാണ്. അപ്പോൾ അവരെ നമ്മൾ ചോദ്യം ചെയ്യേണ്ട യാതൊരു ആവശ്യമില്ല. നമ്മളും അവരും തമ്മിലുള്ള വ്യത്യാസം അതാണ്. അപ്പോൾ എനിക്ക് ഈ വീഡിയോയിലൂടെ പറയാനുള്ളത്, ജുനൈദ് ചെയ്ത വീഡിയോ അത് കട്ട് ചെയ്ത് ജുനൈദ് പറയാത്ത കാര്യങ്ങൾ ജനങ്ങളിൽ അടിച്ചേൽപ്പിക്കുന്നത് വലിയൊരു ക്രൂരത തന്നെയാണ്. എന്നുവെച്ചാൽ ഈ ഒരു കേസിന് അത് തടസ്സമാവുകയാണ്. ജുനൈദിന്റെ മുന്നോട്ടുള്ള യാത്രക്കും അത് തടസ്സമാകും. അത് നിങ്ങൾക്ക് ചിന്തിച്ചാൽ മനസ്സിലാവും. ഞാൻ പറഞ്ഞില്ലേ, ജുനൈദിന്റെ മനസ്സിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്, അതുപോലും ജുനൈദ് വിളിച്ചു പറഞ്ഞിട്ടില്ല. അതിനിടയിലാണ് ഇതുപോലുള്ള പ്രശ്നങ്ങൾ. ആ ചേട്ടനായിരിക്കും, ആ കുടുംബക്കാരായിരിക്കും, ഇതൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യമാണ്. നിങ്ങൾ നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്ക്. നിങ്ങളെ വീട്ടിൻ്റെ അടുത്തുള്ള ഒരാളെ നിങ്ങൾ പറയുന്നു, അല്ലെങ്കിൽ അയാളാണെന്ന് പറഞ്ഞു. അപ്പൊ ആ ഈ വീട്ടുകാർക്ക് എത്ര വിഷമമുണ്ടാക്കുന്നുണ്ടാവും നിങ്ങൾക്കറിയാം. അപ്പോൾ എന്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാകാൻ പോകുമെന്ന് നിങ്ങൾ മനസ്സിലാക്കുന്നുണ്ടോ? സ്വന്തമായിട്ടൊന്ന് ചിന്തിച്ചു നോക്കിയാൽ മനസ്സിലാവും. ഒന്നാമത് എന്ന് വെച്ചാൽ അവരുടെ അയൽവാസിയാണ്. വെറുതെ അറിയാതെ എന്തൊക്കെയോ പറഞ്ഞിട്ട് യാതൊരു കാര്യമില്ല. ഇപ്പോൾ ജുനൈദിന് സംശയമുള്ള കാര്യങ്ങളൊക്കെ പോലീസുമായി ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. അതിലേക്കാണ് നമ്മൾ എത്തിപ്പെടേണ്ടതും അവരാണ് നമ്മളെ സഹായിക്കേണ്ടത്. നമ്മൾ സംശയിച്ചതൊക്കെ ശരിയാണോ എന്ന് അവരാണ് നോക്കേണ്ടത്. അപ്പോൾ ദിയാമോളെ സപ്പോർട്ട് ചെയ്യുന്നവരാണെങ്കിൽ ഒരു കാരണവശാലും അങ്ങനെ ചെയ്യരുത്. നിങ്ങൾക്ക് തോന്നിയത് വേണമെങ്കിൽ പറയാം, അല്ലാതെ ജുനൈദ് പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് ഒരു കാരണവശാലും നിങ്ങൾ വീഡിയോ ഇടാൻ പാടില്ല, പ്ലീസ്. ജുനൈദ് അയാളെ പറഞ്ഞു, ജുനൈദ് ആ വീട്ടുകാരെ പറഞ്ഞു, അങ്ങനെ ഒരിക്കലും നിങ്ങൾ പറയാൻ പാടില്ല. ജുനൈദിന് അത് തടസ്സമാകും. അപ്പൊ നമുക്ക് നമ്മുടെ മോളെ കിട്ടണ്ടേ, അതിനു വേണ്ടിയല്ലേ നമ്മൾ പ്രയത്നിക്കുന്നത്. ഞാൻ അത്രയ്ക്ക് നാച്ചുറലായിട്ടാണ് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത്. ഇവിടെ ഭയങ്കര ചൂടാ. അപ്പോൾ ഫാൻ ഓണാക്കി കഴിഞ്ഞാൽ ഫാനിന്റെ ശബ്ദം മാത്രമേ ഉണ്ടാവൂ. പഴയ ഫാൻ കരകരന്നുള്ള ശബ്ദം കേൾക്കും ഇല്ലേ? അപ്പോൾ ഇത്രയൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. അല്ലാതെ ദിയാ ഫാത്തിമയെ കിട്ടി, അവര് അവരാണ് പ്രതി, അവരിടത്താണ് പോകേണ്ടത് എന്നൊന്നും ഞാൻ പറയുന്നില്ല. പിന്നെ എനിക്ക് പറയാനുള്ളത് നമ്മുടെ കേരള പോലീസിനോടാണ്. നമ്മുടെ ദിയാ ഫാത്തിമ മോള് കാണാതായിട്ട് പത്ത് വർഷം കഴിഞ്ഞിരിക്കുന്നു. അത് മരിച്ചതാണോ ജീവിച്ചിരിപ്പുണ്ടോ എന്നൊരു തെളിവ് നമുക്ക് കൊണ്ട് തന്നേക്കണേ സാറേ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയുമായി കാണാം. അസ്സലാമു അലൈക്കും.